ഒമാനിൽ ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് പതിക്കാത്ത എനർജി ഡ്രിങ്കുകൾ നിരോധിച്ചു. ജനുവരി ഒന്ന് മുതൽ ഡി ടി എസ് പതിപ്പിക്കാത്ത എനർജി ഡ്രിങ്കുകളും മറ്റ് എക്സൈസ് ഉൽപ്പന്നങ്ങളും വിൽക്കാനോ വിപണിയിൽ വിതരണം ചെയ്യുവാനോ പാടില്ല എന്നും ടാക്സ് അതോറിറ്റി അറിയിച്ചു. ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മുൻപ് അവയിൽ ഡി ടി എസ് ലേബൽ പതിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉപഭോക്താക്കൾ നിർബന്ധമായി പരിശോധിക്കണമെന്നും അതോറിറ്റി ആവശ്യപ്പെട്ടു.
ഒമാനിൽ ടി ഡി എസ് പതിപ്പിക്കാത്ത എനർജി ഡ്രിങ്കുകളും മറ്റ് എക്സൈസ് ഉൽപ്പന്നങ്ങളും ജനുവരി ഒന്ന് മുതൽ വിൽക്കാനോ വിപണിയിൽ വിതരണം ചെയ്യാനോ പാടില്ലെന്ന് ടാക്സ് അതോറിറ്റി അറിയിച്ചു. ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് ഇല്ലാത്ത എനർജി ഡ്രിങ്കുകളുടെയും മറ്റ് എക്സൈസ് ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി കഴിഞ്ഞ ജൂണിൽ തന്നെ നിരോധിച്ചിരുന്നുവെന്ന് അതോറിറ്റി അറിയിക്കുന്നുണ്ട്. ആവശ്യമായ സ്റ്റാമ്പില്ലാത്ത അത്തരം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയോ വിതരണമോ തടയുന്ന നടപടി പ്രാദേശിക വിപണിയിൽ കൂടി നടപ്പിലാക്കുകയാണ് അതോറിറ്റി. ദേശീയ എക്സൈസ് നികുതി സംവിധാനത്തിന്റെ ഭാഗമാണ് ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ്. ഇത് ഉൽപ്പന്നങ്ങളുടെ ആധികാരികത, ഗുണനിലവാരം, സുരക്ഷ എന്നിവ ഉറപ്പാക്കുന്നതിനൊപ്പം നികുതി നയങ്ങൾ പാലിക്കുന്നതും അനധികൃത വ്യാപാരം തടയുന്നതിനും ലക്ഷ്യമിടുന്നതാണ്. എനർജി ഡ്രിങ്കുകളും മറ്റ് എക്സൈസ് ഉൽപ്പന്നങ്ങളും വാങ്ങുന്നതിന് മുമ്പ് അവയിൽ ടി ഡി എസ് ലേബൽ പതിച്ചിട്ടുണ്ടോ എന്ന് ഉപഭോക്താക്കൾ നിർബന്ധമായും പരിശോധിക്കണമെന്ന് ടാക്സ് അതോറിറ്റി ആവശ്യപ്പെടുന്നുണ്ട്. നിശ്ചിത ടി ഡി എസ് പരിശോധന സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്റ്റാമ്പിന്റെ സാധുത സ്ഥിരീകരിക്കണമെന്നും അതോറിറ്റി അറിയിച്ചു. Media One, Muscat.